ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Vettom പഞ്ചായത്തിൽ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് കമറു മാസ്റ്റർ. പതിനാല് മുതൽ പതിനേഴ് സീറ്റ് വരെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ന്യൂസ് നയൻറ്റി നയനോട് അദ്ദേഹം പറഞ്ഞു.
ഇത്തവണ വെട്ടത്ത് യു ഡി എഫ് ഉറപ്പാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് നമ്മുടെ പഞ്ചായത്തിലുണ്ടായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ ഭരണ കെടുകാര്യസ്ഥതയും മറ്റൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ പോളിംഗ് ബൂത്തുകൾ നമ്മൾ സന്ദർശിച്ചപ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെട്ടത്ത് ഇത്തവണ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ തിരിച്ചെത്തും.
എത്ര സീറ്റിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും?
പതിനാല് മുതൽ പതിനേഴ് സീറ്റ് വരെ ഉറപ്പിച്ചിട്ട് നമ്മൾ പറയാറുണ്ട്.
യു ഡി എഫ് സംവിധാനം നല്ല രീതിയിൽ തന്നെ പോയതല്ലേ അല്ലേ? യു ഡി എഫ് നല്ല രീതിയിൽ തന്നെ.
ആ യു ഡി എഫ് ഒക്കെ ലൈക്കത്തില്ല, നല്ല വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.